എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ നമ്മുടെ ബോഗൻവില്ലകളെല്ലാം ഹാർഡ് പ്രൂൺ ചെയ്യാൻ പോവാണ്. കാരണം എന്ന് വെച്ചാൽ പലരും ജൂൺ മാസം മഴ തുടങ്ങിയതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഹാർഡ് പ്രൂൺ ചെയ്ത് വെട്ടിയൊരുക്കി നിർത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടല്ല, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഞാനിത് ഹാർഡ് പ്രൂൺ ചെയ്യുന്ന സമയത്ത് അറിയിക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ജൂലൈ 8-ാം തീയതി 7-ാം തീയതിയാണ് ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഞാൻ ഇന്ന് അവധി കിട്ടിയപ്പോൾ നമ്മുടെ എല്ലാ ബോഗൻവില്ലകളും ഹാർഡ് പ്രൂൺ ചെയ്ത് വെക്കാൻ പോവാണ്. നല്ല മഴയാണ് കേട്ടോ, ഒരാഴ്ചയായിട്ട് നിർത്താതെ മഴയാണ്. അറിയാം, രാവിലെ തന്നെ നമുക്ക് മഴയത്താണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു മാസം തികച്ച് നമുക്ക് മഴ അത്ര കാഠിന്യമായിട്ട് കിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്കൊന്ന് ഹാർഡ് പ്രൂൺ ചെയ്ത് വെട്ടിയൊരുക്കി നിർത്താം. ഇത്രയും നല്ല മഴയത്ത് വെട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ജൂൺ മാസത്തിൽ വെട്ടാതിരുന്നത്. പലരും ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് അതിനകത്ത് ചെയ്യേണ്ട ഒരു കാര്യം, അത് ഹാർഡ് പ്രൂൺ ചെയ്തിട്ട് വരുന്ന ആ നാമ്പുകളുണ്ടല്ലോ, അതൊന്ന് നിങ്ങൾ ഒന്നും കൂടി ഒരു 3-4 ഇലകൾ ആയി അതിൻ്റെ കൂമ്പ് വന്നു കഴിഞ്ഞാൽ ഒന്ന് നുള്ളിക്കളഞ്ഞാൽ പിന്നെ പിന്നെ അതിൽ നിന്ന് എളുപ്പ് വന്നോളും. അപ്പോൾ നല്ല ബുഷിയായിട്ട് വരും. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യണത്. പക്ഷേ ഹാർഡ് പ്രൂൺ ചെയ്ത് വരുന്ന ഇനി വരുന്ന കൂമ്പുകളിലാണ് അങ്ങനെ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതിൻ്റെ നല്ല വണ്ണമുള്ള കമ്പിനോട് ചേർത്ത് വെട്ടുന്നതാണ് ഈ ഹാർഡ് പ്രൂൺ. അപ്പോൾ നമുക്കിപ്പോൾ ഇത് കണ്ടോ, ഇത് ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു കൊമ്പാണെങ്കിൽ നമ്മളിത് ഇത്രയും ഇറക്കി തന്നെ വെട്ടുകയാണ്. കണ്ടോ, ഇത്രയും കമ്പുകളെടുത്ത് മാറ്റിയിട്ട് നമ്മൾ വെട്ടുകയാണ്. അപ്പം ഇത് എന്താ പറയുക, പലരും ചോദിച്ചിരുന്നു ഇതിൻ്റെ കമ്പുകളൊക്കെ. എനിക്ക് ഇപ്പം നമുക്ക് ഈ ജോലിയൊക്കെ ഉള്ളതുകൊണ്ടേ ഇതിൻ്റെ കമ്പുകൾ എങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ളത്, എങ്ങനെ ഓൺലൈൻ സെയിൽ നടത്തും, പോയി അയക്കാൻ കൊറിയർ അയക്കാനൊന്നും ആളില്ല, എനിക്ക് അതിനുള്ള സമയക്കുറവുണ്ട്. ഇപ്പോൾ വീട്ടിൽ വന്ന് ചോദിക്കുന്നവർക്ക് നമുക്ക് കൊമ്പ് കൊടുക്കാന്നല്ലാതെ എങ്ങനെ ഈ ഒരു ഇത് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഈ കമ്പ് കളയുന്നില്ല, ഞാനിത് കുറേ ഓരോ ചെറിയ ചെറിയ കമ്പുകൾ ഞാനത് സമയം പോലെ നട്ടുപിടിപ്പിക്കുന്നത്. ഇത് പെട്ടെന്നൊന്നും ഇതിൻ്റെ കമ്പ് ചീത്തയായി പോകുന്നതല്ല. അപ്പം നമുക്കിതുപോലെ ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇലകളായിട്ട് നിൽക്കുന്ന എല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്ക് പുതിയ ഇത് നമ്മുടെ തളിർപ്പ് ഇതിൻ്റെ ഈ ഒരു തായ്തണ്ടിന്ന് വരും. അത് നമുക്ക് പല കമ്പുകളായിട്ട് കിട്ടും. അപ്പോൾ പല കമ്പുകളായിട്ട് കിട്ടുമ്പോൾ അത് ബുഷിയായിട്ട് വരും. ഇപ്പം ഞാൻ ഒരെണ്ണം മാത്രം നിങ്ങളൊന്ന് വെട്ടി കാണിക്കുന്നതാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് പുറത്ത് വെച്ച് വെട്ടാൻ പറ്റാത്തതുകൊണ്ട് ഇത് മഴയത്തുനിന്ന് മാറ്റി വെച്ചിരിക്കുന്ന ബോഗൻവില്ലയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഏത് കത്രികയും ഉപയോഗിക്കട്ടെ. ഇതിപ്പോൾ അത്ര ഹാർഡായിട്ടുള്ള ചെടി അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറിയ കത്രിക എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതേപോലെയുള്ള വലിയ ബോഗൻവില്ലയുടെ കമ്പുകൾ വെട്ടുന്ന ചെടി വെട്ടുന്ന കത്രികകൾ ഉപയോഗിച്ചിട്ട് വേണം വെട്ടാനായിട്ട്. പിന്നെ ഈ മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇപ്പം വെട്ടുകത്തി അല്ലെങ്കിൽ കത്തിയൊക്കെ ഉപയോഗിച്ച് വെട്ടിയെടുക്കാന്ന് പറയുന്നത് റിസ്ക്കാണ്. അപ്പം അതുകൊണ്ട് വെട്ടിന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കത്രികയാണെങ്കിൽ ഏറ്റവും നല്ലത്.
അതെ കണ്ടോ, നിറച്ച് ഇലകളായിട്ട് നിന്നതും അതുപോലെ കമ്പുകളായിട്ട് നിന്നതുമാണ് നമ്മൾ ഇത്രയും ഇറക്കി വെട്ടിയിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ എല്ലാ ബോഗൻവില്ലകളും ഹാർഡ് പ്രൂൺ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ബോഗൻവില്ലകളും അതുപോലെ കട്ടിയുള്ള ചെടികളൊക്കെ വെട്ടാനായിട്ട് ഇതേപോലത്തെ കത്രികയാണ് ശരിക്കും വേണ്ടത്. അപ്പോൾ നമുക്ക് എപ്പോഴും നിങ്ങൾ ചിന്തിക്കണത് നമ്മുടെ ഈ ബോഗൻവില്ലകൾ ചതയരുത്, വെട്ടുമ്പോഴേ കമ്പ് ചതഞ്ഞു പോകരുത്. അതിന് വേണ്ടിയിട്ട് ഇതേപോലുള്ള കത്രികയ്ക്ക് ഇതേപോലൊരു പൊഴിയുണ്ട്. ഈ പൊഴിയിൽ നമ്മൾ വലിയ എന്താ പറയുക തണ്ട് കയറ്റി വെച്ചിട്ട് വേണം നമുക്കിങ്ങനെ കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു കത്രിക ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിതേ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് വെട്ടുക. ഒരു കാരണവശാലും നമ്മുടെ ബോഗൻവില്ലകളുടെ തണ്ട് ചതഞ്ഞു പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ച് ഇങ്ങനെ വെട്ടിയാൽ മതി. ചെറിയ കമ്പുകളൊക്കെ നമ്മൾ സാധാരണ കത്രിക വെച്ച് വെട്ടാം. വലിയ തണ്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ കത്രികയുടെ പൊഴിയിൽ വെച്ചിട്ട് നമ്മൾ വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം വലുതായിട്ട് നിന്നാലേ നമുക്ക് ചെടിയിലുണ്ടാവുന്ന കമ്പുകൾ പല ഏറ്റക്കുറച്ചിൽ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു വലിയ തണ്ടാണെങ്കിൽ കൂടിയും അതും ഇതേ ലെവലിൽ വെട്ടി നിർത്തുകയാണെങ്കിൽ ചെടിയിൽ പൂവുണ്ടാവും, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇപ്പോൾ ബോഗൻവില്ല ഇങ്ങനെ എത്ര നമ്മൾ ഇറക്കി വെട്ടിയാലും അത് പോകുന്നുള്ള പേടി വേണ്ട, അത് പെട്ടെന്ന് തന്നെ കിളിച്ചു വന്നോളും. അപ്പം ഞാൻ ഈ ഒരു തണ്ട് ഇങ്ങനെ നീളത്തിൽ നിൽക്കുന്ന കൂടി വെട്ടിക്കളയാണ് കേട്ടോ. കുറച്ച് ബലമുണ്ട്, നല്ല കട്ടിയുള്ള വേര് കണ്ടോ. ഇത്രയും ഇറക്കി തന്നെ നമ്മൾ വെട്ടിക്കോളൂ. നമ്മുടെ ബോഗൻവില്ലയ്ക്ക് ഒന്നും സംഭവിക്കില്ല. ചെറിയ ബോഗൻവില്ലയാണെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചെറിയ കത്രിക വെട്ടിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാം എനിക്കിന്ന് വെട്ടിയിട്ട് വേണം നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള ബോഗൻവില്ല ഒരുക്കാനായിട്ട്. അപ്പം ഇതേപോലെ നിങ്ങൾ പലരും ചോദിച്ചിരുന്നു ബോഗൻവില്ല വെട്ടാറായോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പലരും പറഞ്ഞു ഞങ്ങളുടെ ബോഗൻവില്ലയുടെയൊക്കെ ഇലകൾ കൊഴിഞ്ഞ് ആകെ പോയി അത് ചീഞ്ഞു പോകുമോ എന്താണെന്നുള്ളത്. ഒരു കുഴപ്പമില്ല കേട്ടോ. ചില ചെടികളുടെ ഇലകൾ മഴക്കാലത്ത് നന്നായിട്ട് ഇല പൊഴിഞ്ഞ് നിൽക്കും. അത് കേടായിട്ട് ഉള്ളതുകൊണ്ടല്ല. പക്ഷെ നിങ്ങളൊന്ന് നോക്കണം, ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ അതോ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് നോക്കണം. പക്ഷേ ഇല പൊഴിയുന്ന ചില ബോഗൻവില്ലകളും എൻ്റെ കയ്യിലുണ്ട്, വർഷങ്ങളായിട്ടുണ്ട് കേട്ടോ, യാതൊരു കുഴപ്പമുണ്ടായിട്ടില്ല. നമ്മൾ വെട്ടിക്കമ്പുകൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ശാഖകളൊക്കെ മെയിൻ കമ്പിൽ നിന്നൊന്ന് വെട്ടിക്കളയാം.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇത് വരും കേട്ടോ, കൂമ്പുകൾ വരും. ചെടികൾ ഇത് കമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ബോഗൻവില്ല വേര് പിടിക്കുന്നതിന് മുമ്പേ ഇതിനകത്ത് ഇലകളും കൂമ്പുകളൊക്കെ വരും. കുറച്ച് അധികം നാൾ മണ്ണിലും വെള്ളത്തിലൊക്കെ കേടുകൂടാതെ ഇരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ ബോഗൻവില്ലയുടെ തണ്ട് കേട്ടോ. കേട്ടോ, കൂടി വന്നൊരു 6 ഇഞ്ച്, 6 അല്ലെങ്കിൽ 7 ഇഞ്ച് നീളത്തിൽ നമ്മൾ ഇതേപോലെ കമ്പുകളാക്കിയിട്ട് നടാനായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഞാനെന്തായാലും ഇതേപോലെയുള്ള കമ്പുകൾ ഒന്ന് ജസ്റ്റ് എടുത്ത് വെക്കുന്നുണ്ട്. ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റണമെങ്കിൽ അവർക്ക് ഉപകാരമാവില്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതെല്ലാം ഇനി ഹാർഡ് പ്രൂൺ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.